ഇന്നലെ gabri യുടെ കൊഞ്ചിക്കുഴച്ചിൽ കാണണമായിരുന്നു ലൈവിനകത്ത്. എന്നാ ഒരു കൊഞ്ചിക്കുഴഞ്ഞുള്ള പരിപാടിയെന്നറിയോ? അങ്ങ് എന്താ പറയുക. അപ്പോൾ jasmine പറയുന്നുണ്ട്, നിന്റെ ഈ മുഖമെങ്ങാനും ഇവിടെയുള്ള ആരെങ്കിലും കണ്ടാൽ നീ ആകെ നാണം കെടും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അകത്തുള്ള ആൾക്കാരല്ല മക്കളെ ഇതെല്ലാം കാണുന്നത്, പുറത്ത് ചില വൈൽഡ് കാർഡുകൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിപ്പുണ്ട്. ശരിയാക്കി തന്നോളും, ശരിക്കും ശരിയാക്കി തന്നോളും. ഈ കൊഞ്ചിക്കുഴഞ്ഞ ആൾക്കാരെ പറ്റിക്കുന്ന ഉടായ്പ പരിപാടി അത് വെളിയിൽ കൊണ്ടുവരും. ഒന്നുകിൽ നിങ്ങൾ സത്യം തുറന്നു പറയും, ഇല്ലെങ്കിൽ നിങ്ങൾ ലോക ഉടായ്പാണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവും. എന്താണ് നിങ്ങളെന്ന് വൈകാതെ തന്നെ ഓഡിയൻസിന് മനസ്സിലാവും. ശരിക്കും പറഞ്ഞാൽ അപ്പോൾ jasmine ഇന്നലെ പറയുന്നുണ്ട് കേട്ടോ, നീ എന്താ ഈ പ്ലസ് ടുവിലെ പ്രേമിക്കുന്ന പിള്ളേരെ പോലെ. എടോ, പ്ലസ് ടുവിലെ ഏത് പിള്ളേരാണോ ഇങ്ങനെ പ്രേമിക്കുന്നത്? പ്ലസ് ടുവിലെന്നല്ല, പത്താം ക്ലാസ്സിൽ പ്രേമം തോന്നുന്ന പിള്ളേർ ഇമാതിരി കൊഞ്ചിക്കുഴഞ്ഞുള്ള പരിപാടിക്കൊന്നും പോകത്തില്ല. വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിരിക്കും കാര്യങ്ങൾ. പ്രേമമാണെങ്കിലും സ്ട്രേറ്റ് ആയിരിക്കും, ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും സ്ട്രേറ്റ് ആയിരിക്കും. അല്ല അതിൻ്റെ ഇടയിൽ കൂടി പ്രേമമാണോ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് മനസ്സിലാവാത്ത തരത്തിലുള്ള ഒരു ഒരു പരിപാടി ഉണ്ടല്ലോ. ആ പരിപാടി കാണിക്കുന്ന പ്ലസ് ടു പിള്ളേരൊന്നും ഈ നൂറ്റാണ്ടിൽ എന്തായാലും ഇല്ല. അത് നിങ്ങളെ തോന്നലാണ്. നിങ്ങൾ ചിലപ്പോൾ ജാമ്പവാൻ്റെ കാലത്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഇപ്പോഴും ഇങ്ങോട്ടുള്ള വണ്ടി കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ കാണുമ്പോൾ പുറത്ത് ഭയങ്കര ഹിറ്റാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്. ടോപ്പ് ഫൈവിൽ എത്തുക, ലാലേട്ടൻ്റെ അപ്പുറം ഇപ്പുറം കൈപിടിച്ച് നിൽക്കുക, ആഗ്രഹമൊക്കെ കൊള്ളാം വർമ്മ സാറേ, പക്ഷേ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കളിക്കണം. അറ്റ്ലീസ്റ്റ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഓഡിയൻസിനോടെങ്കിലും, കണ്ടുകൊണ്ടിരിക്കുന്ന പോട്ടെ, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഓഡിയൻസിനോടെങ്കിലും കുറച്ച് കമ്മിറ്റ്മെൻറ്റ്സും ജെന്യുവിനിറ്റിയും വേണം. നിങ്ങൾ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ അത് ഫ്രണ്ട്ഷിപ്പിനെ ആ ആ ഒരു പ്യുവറായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിനെ ആ പ്യൂരിറ്റിയോടെ തന്നെ നിങ്ങൾ ഓഡിയൻസിലേക്ക് എത്തിക്കണം. അല്ലാതെ അതിലേക്ക് നിങ്ങൾ മായം കലർത്തരുത്. നിങ്ങൾ തമ്മിൽ പ്രേമമാണെങ്കിൽ ആ ഡിവൈനായിട്ടുള്ള ആ ഒരു അനുഭൂതിയെ അതുപോലെ പ്രേക്ഷകരിലേക്ക് എത്തണം. അതിൻ്റെ ഇടയിലേക്ക് നിങ്ങൾ കുമ്മായം കലക്കി ഒഴിക്കരുത്. ഇത് രണ്ടുമല്ലാത്ത പരിപാടിയുണ്ടല്ലോ, വോട്ടിന് വേണ്ടി, ഹോട്ട് കണ്ടന്റിന് വേണ്ടിയുള്ള പരിപാടി. ആ പരിപാടി വൈകാതെ പൊളിഞ്ഞോളും.